അന്നത്തെ കാച്ചിൽ നമുക്കൊന്ന് പുഴുങ്ങിയാലോ? അതിന് ഇത് ഞാൻ മുറിക്കുക. നല്ല സൂപ്പറാണ്. ഇതിൻ്റെ മൂടാണ് നടാൻ വേണ്ടി വെക്കുവാണ്. ഇത് പുഴുങ്ങി തിന്നാൻ നല്ലതാണ്. നല്ലതാട്ടാ, നല്ല സൂപ്പറായിട്ട് വന്നിന്. നമുക്ക് പുഴുങ്ങി കാന്താരിയും പൊട്ടിച്ചൊരു ഇതിനോളൊരു ടേസ്റ്റ് പിന്നെന്നുള്ളത്. ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇതാണ്. പോലെ ഞാനിത് കഴുകി എടുക്കുവാണേ. ഇത് മണ്ണും അതും ഇതുമെല്ലാം ഉണ്ടാവും. അപ്പം നല്ലോണം ഒലച്ചൊലച്ച് കഴുകി എടുക്കണം നല്ല പോലെ. ഞാൻ കല്ലുപ്പിട്ട് എന്നിട്ട് വെള്ളം 2 കപ്പ് വെള്ളം ഒഴിക്കും. എന്നാലേ ഇത് വെന്ത് ഇതിൻ്റെ വെള്ളം ഊറ്റണം. 2 കപ്പ്, 2 കപ്പ് പോരാ, 3 കപ്പ്. ഇതെങ്ങനെ ഇങ്ങനെ വെള്ളം കിടക്കണം. അടച്ചുകൂടെ വെക്കാം. കഴുകി വൃത്തിയാക്കി അതിലോട്ട് നമുക്ക് കല്ലുപ്പും 1 കപ്പ് വെള്ളം ഒഴിക്കണം. മാവിൽ വെള്ളമൂറും രുചിയിൽ കാച്ചിൽ നല്ല പോലെ വന്നിട്ടുണ്ട്. ഇതുണ്ട് ഈ ഇതിൻ്റെ ഇങ്ങനെ പെട്ടെന്ന് പോണം, അതാണ് അപ്പം നല്ല പോലെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഊറ്റാൻ വേണ്ടി പോകുക. നല്ല പോലെ കാച്ചിൽ വെന്തിട്ടുണ്ട്. ഞാൻ വെള്ളമെല്ലാം ഊറ്റി ഈ ഇലേൻ്റെ അകത്തോട്ട് ഞാൻ ഉടഞ്ഞിടുക. അയ്യോ, എന്നാ നല്ല പാകത്തിന് വെന്ത് നല്ല എന്നായാലും ഇങ്ങനെയൊരു കാച്ചിൽ. ഇനി ഞാനൊരു മുളക് പൊട്ടിക്കട്ടെ. നല്ല കാന്താരി മുളക്, 3-4 കറിവേപ്പില, ഒരു വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളിയാണ്. ഇത് വെച്ച് ഞാനൊരു ചമ്മന്തി അരക്കാൻ വേണ്ടി പോകുവാണേ. ചമ്മന്തി അരക്കുക. കാന്താരി മുളക് അരച്ചു. അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം, എന്നാലേ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചു. അയ്യോ, ഈ കാന്താരി മുളകും കൂട്ടി ഇത് കഴിക്കാൻ എന്നാ ഞാനിനി ആരെയും കാക്കുന്നില്ല. ഞാനേതായാലും ഒരു 2 കഷ്ണം കഴിക്കാൻ വേണ്ടി പോകുക. ചൂടോടെ തിന്നുന്ന അവരെല്ലാം വരുമ്പോഴത്തേന് 6 മണിയാവും. അപ്പോൾ ഞാൻ ഈ ചൂടോടെ ഈ കാന്താരിയും കൂട്ടി, അയ്യോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്, എൻ്റെ അമ്മോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ നട്ടുണ്ടാക്കിയതിൻ്റെ ഒരു ടേസ്റ്റ്, എൻ്റെ അമ്മ. എന്നാൽ ശരി, അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം. എന്നാൽ.